ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസണിലും MS Dhoni ഉണ്ടാകുമെന്ന് മുൻ ഇന്ത്യൻ താരവും ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോനിയുടെ സഹതാരവുമായിരുന്ന അമ്പാട്ടി റായുഡു. 2024 സീസണിൽ RCBക്കെതിരെ നടന്ന അവസാന മത്സരത്തിൽ എതിർ ടീമംഗങ്ങൾക്ക് കൈ നൽകാതെ ധോനി മടങ്ങിയതോടെ താരത്തിന്റെ വിരമിക്കൽ സംബന്ധിച്ച ചർച്ചകൾ സജീവമായിരുന്നു. ധോനി ഈ സീസണോടെ കളി മതിയാക്കിയെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും അടുത്ത സീസണിൽ ധോനി വീണ്ടും കളിക്കളത്തിലേക്കെത്തുമെന്നാണ് അമ്പാട്ടി റായുഡു പറയുന്നത്. ഇക്കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ അവസാന മത്സരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ധോനി ഇങ്ങനെ കരിയർ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതായി തോന്നുന്നില്ല. RCBക്കെതിരെ പുറത്താകുമ്പോൾ അദ്ദേഹം വളരെ നിരാശനായിരുന്നു. ധോനിയുടെ കാര്യം നിങ്ങൾക്ക് ഒരിക്കലും പറയാനാകില്ല. അടുത്ത വർഷവും നിങ്ങൾക്ക് അയാളെ കാണാൻ സാധിച്ചേക്കാം. IPLൽ ഇമ്പാക്ട് റൂൾ തുടരുകയാണെങ്കിൽ അടുത്ത വർഷവും ചെന്നൈയിൽ ധോനിയെ കാണാം. ധോനി കളിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇപ്പോഴും താൽപ്പര്യമുള്ളതിനാൽ ഇമ്പാക്ട് പ്ലെയർ നിയമം മാറ്റാതിരിക്കുന്നതാണ് നല്ലത്. ധോനി കളിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഇപ്പോൾ BCCIയുടെ കയ്യിലാണ്, റായുഡു പറഞ്ഞു.